Today is Tuesday. Which day is before 88th day? After എന്ന് തന്നിട്ടില്ല, ബിഫോർ ആണ്. ബിഫോർ എന്ന് പറഞ്ഞാൽ ശിഷ്ടമായിട്ട് കുറയ്ക്കുകയാണ് വേണ്ടത്. നമ്മൾ നേരത്തെ നോക്കിയല്ലേ? അപ്പൊ 88-നെ നമ്മൾ 7ആയിട്ട് ഹരിച്ചു, 7ആയിട്ട് ഹരിച്ചു. നമ്മൾ 11 7 70, സോറി, നമുക്ക് ഓരോന്ന് ഓരോന്ന് നോക്കാം. ഇവിടെ 7 1 7, ഇവിടെ 1 വന്നു, 18 വന്നു, 7 2 14, ശിഷ്ടം 4 വന്നത്. ഓക്കെ, ശിഷ്ടം 4 വന്നു. അപ്പം ബിഫോർ ആകുമ്പം കുറയ്ക്കണം. ട്യൂസ്ഡേ -4 ആണ്. ട്യൂസ്ഡേ -4 എന്ന് പറഞ്ഞാൽ എത്രയാണ്? ചൊവ്വയിൽ നിന്ന് പുറകോട്ട് 4 കുറയ്ക്കണം. തിങ്കൾ ഞായർ, ശനി, വെള്ളി, വെള്ളിയാഴ്ചയാണ് answer. So Friday is the answer. അതായത് ബിഫോർ എന്ന് പറഞ്ഞാൽ കുറയ്ക്കണം. 88-ന് 7ആയിട്ട് ഹരിച്ചു, ഓരോന്നും ഓരോന്നും നോക്കി 4 ശിഷ്ടം വന്നു. ട്യൂസ്ഡേ ആയിട്ട് കുറച്ചു, അങ്ങനെ ഫ്രൈഡേ കിട്ടി. Tuesday -4 Friday. നമ്മൾ മലയാളത്തിൽ നോക്കുക, തിങ്കൾ ഞായർ ശനി വെള്ളി, അങ്ങനെ ഫ്രൈഡേ വന്നു. അടുത്ത question, Friday, today is Friday, 130 days before which day എന്നാണ് ക്വസ്റ്റ്യൻ വന്നത്. ബിഫോർ ആണെങ്കിൽ ശിഷ്ടത്തില് 4 കുറയ്ക്കുക, ആഫ്റ്റർ ആണെങ്കിൽ 4, സോറി നാലെന്നില്ല, ശിഷ്ടമായിട്ട് കുറയ്ക്കുക. ആ ബിഫോർ എന്ന് തരികയാണെങ്കിൽ ശിഷ്ടമായിട്ട് കുറയ്ക്കുക, ആഫ്റ്റർ ആണെങ്കിൽ ശിഷ്ടമായിട്ട് കൂട്ടുക. ഓക്കെ, നമുക്ക് പറയാം ടുഡേ is Friday. ഞാൻ നോക്കാം, പറയാം ടുഡേ is Friday, ഇന്നത്തെ ദിവസം ഫ്രൈഡേ ആണ്. നിങ്ങൾ എടുത്തെഴുതി ഫ്രൈഡേ. ഈ 130 ഡേയ്സ് പുറകിൽ ഏത് ദിവസമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ 130-യെ 7ഉമായിട്ട് ഹരിച്ചു, 7 1 7, ഇവിടെ 6 ബാക്കി വന്നു, 60 വന്നു. 7 8 56, 4 ആണ് ശിഷ്ടം വന്നത്. ഈ ശിഷ്ടത്തെ നമ്മൾ ഫ്രൈഡേ ആയിട്ട് കുറയ്ക്കണം. ഈ വെള്ളിയാഴ്ചയിൽ നിന്നും പുറകോട്ട് 4 ദിവസം വന്നാലാണ് ഏത് ദിവസം വരുന്നത്? ആ ഒരു 130 ദിവസം പുറകിലുള്ള ദിവസം നോക്കുന്നത്. അപ്പൊ വെള്ളിയാഴ്ച, വെള്ളിയുടെ പുറകിൽ ഏതാണ്? വ്യാഴം ബുധൻ, വ്യാഴം ബുധൻ ചൊവ്വ തിങ്കൾ. അപ്പൊ തിങ്കളാഴ്ചയല്ലേ, മൺഡേ ആണ് ആൻസർ. ഒന്നുകൂടെ പറയാം, 130 ദിവസം പുറകോട്ട് നമുക്ക് നോക്കണം. 130 days before which day. Before എന്ന് പറഞ്ഞാൽ നമ്മൾ ആ തന്നിരിക്കുന്ന ദിവസത്തെ ആ ശിഷ്ടം കൊണ്ട് കുറയ്ക്കുകയാണ് ചെയ്യുക. ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ തന്നിരിക്കുന്ന ദിവസം ഫ്രൈഡേ ആണെങ്കിൽ ഫ്രൈഡേ ആയിട്ട് ശിഷ്ടത്തെ കൂട്ടുകയാണ് ചെയ്യുക. അപ്പം ബിഫോർ ആണെങ്കിൽ ശിഷ്ടത്തെ തന്നിരിക്കുന്ന ദിവസം ഫ്രൈഡേ ആണെങ്കിൽ ഫ്രൈഡേ മൈനസ് ശിഷ്ടം, ആഫ്റ്റർ ആണെങ്കിൽ ആ ദിവസം ഫ്രൈഡേ ആണെങ്കിൽ ഫ്രൈഡേ പ്ലസ് ശിഷ്ടം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് ഇത് മനസ്സിലായല്ലോ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ നോക്കുന്നത്, ക്വസ്റ്റ്യൻ വരുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞാൻ ഒന്നുകൂടെ പറയാം. Today is Friday, 130 days before. അപ്പൊ നമ്മൾ 330-നെ 7 കൊണ്ട്, 7 എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയിൽ 7 ദിവസമായതുകൊണ്ട് അതിനെ ഹരിച്ചു. 4 ശിഷ്ടം വന്നു. 4 ശിഷ്ടം ഫ്രൈഡേയിൽ 4 പുറകോട്ട് കുറച്ചു. Monday is the answer. ഇനി നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളോടെ നോക്കാം. എപ്പോഴും എക്സാമിന് ചോദിക്കാറുള്ളതാണ്. ഈ ലീപ്പ് ഇയർ അല്ലെങ്കിൽ അതിവർഷം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, ഫെബ്രുവരിയിൽ 28 ദിവസം ഉണ്ടാകും അല്ലെ? ഓരോ 4 വർഷം കൂടുമ്പോഴും ഫെബ്രുവരിയിൽ 29 ദിവസം ഉണ്ടാകും. ഈ ഫെബ്രുവരിയിൽ 29 ദിവസം ഉള്ളതാണ് ലീപ്പ് ഇയർ എന്നറിയപ്പെടുന്നത്. ഫെബ്രുവരിയിൽ 29 ദിവസം ഉള്ളതാണ് ലീപ്പ് ഇയർ എന്നറിയപ്പെടുന്നത്. ഓരോ 4 വർഷം കൂടുമ്പോഴും ലീപ്പ് ഇയർ വരും അല്ലെ? ഓരോ 4 വർഷം കൂടുമ്പോഴും ലീപ്പ് ഇയർ വരും. ഈ ഫെബ്രുവരിയിൽ 28 ദിവസം ഉള്ളെങ്കിൽ നമുക്ക് 365 ദിവസവും, ഫെബ്രുവരിയിൽ 29 ദിവസം ഉണ്ടെങ്കിൽ 366 ദിവസമാണ്. 366 ദിവസമുള്ള വർഷമാണ് ലീപ്പ് ഇയർ. ഓരോ 4 കൊല്ലം കൂടുമ്പോഴാണ് ലീപ്പ് ഇയർ വരുന്നത്. ലീപ്പ് ഇയർ എങ്ങനെയാണ് വരുന്നത്? ഓരോ 4 കൊല്ലം കൂടിയാണ്. ഇനി കുറെ നമ്പർ തരുന്നു, അത് ലീപ്പ് ഇയർ ആണോ എന്ന് നമുക്ക് നോക്കാം. 1992, 1529, 2004, 1980, 2034. ഇങ്ങനെ കുറച്ച് വർഷങ്ങൾ തന്നു. ലീപ്പ് ഇയർ ആണോന്ന് അറിയാൻ വേണ്ടി എളുപ്പമാണ്. ഈ അവസാനത്തെ രണ്ടക്കം 4ന്റെ ഗുണിതങ്ങളാണോ, 4 കൊണ്ട് പോകുമോ എന്നറിഞ്ഞാൽ നമുക്ക് ലീപ്പ് ഇയർ ആണോ അല്ലയോ എന്നറിയാം. ലീപ്പ് ഇയർ ആണെങ്കിൽ 4ന്റെ ഗുണിതങ്ങൾ 4 കൊണ്ട് പോകും. ഇത് ലീപ്പ് ഇയർ ആണ്. 4 × 20 80 ആണ് അല്ലെ? അപ്പൊ ഇത് ലീപ്പ് ഇയർ ആണ്. യെസ്, ഈ 4ൽ വെട്ടിപ്പോകുന്ന അവസാനത്തെ രണ്ടക്കങ്ങളെ നമുക്ക് ലീപ്പ് ഇയർ എന്ന് പറയാം. ഇവിടെ 4-ൽ 18 പോകത്തില്ല, ലീപ്പ് ഇയർ അല്ല. 4-ൽ 0 4, 4-ൽ പോകും അല്ലെ? 4 1 4, ലീപ്പ് ഇയർ ആണ്. 4-ൽ 92, 23 × 4 92 ആണ്, ലീപ്പ് ഇയർ ആണ്. 23 × 4 92 ആണ്. 29-ൽ 4 പോകില്ല, ലീപ്പ് ഇയർ അല്ല. 34-ൽ 4 പോകില്ല, ലീപ്പ് ഇയർ അല്ല. അങ്ങനെ നമുക്ക് അവസാനത്തെ രണ്ടക്ഷരം വെച്ച് ലീപ്പ് ഇയർ ആണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാം.
ഇനി ഈ നൂറ്റാണ്ടുകൾ ലീപ്പ് ഇയർ ആണോ എന്നറിയാൻ, അതായത് 400 കൊണ്ട് ഹരിക്കണം. നൂറ്റാണ്ടുകൾ ലീപ്പ് ഇയർ ആണോ അല്ലയോ എന്നറിയാൻ 400-ൽ പോകണം. സെഞ്ചുറി, ഇപ്പൊ ലീപ്പ് ഇയർ, ഇപ്പൊ നമുക്ക് ഇന്ന വർഷം സെഞ്ചുറി ലീപ്പ് ഇയർ ആണോ എന്നറിയാൻ നമുക്ക് 400 കൊണ്ട് ഹരിക്കണം. കുറെ നമ്പർ ഞാനിവിടെ എഴുതാം. 1300, 800, 2000, അതുപോലെ 400, 300, 1000, ഇങ്ങനെ കുറച്ച് സംഖ്യകൾ ഞാനിവിടെ എഴുതി. 400 കൊണ്ട് പോകുന്നത് ലീപ്പ് ഇയർ ആണ്. 400 × 2 800 ലീപ്പ് ഇയർ ആണ്. 400-ൽ 1300 പോകില്ല, ഇത് ലീപ്പ് ഇയർ അല്ല. 200-ൽ പോകില്ല. 400 × 100 ഇത് ലീപ്പ് ഇയർ ആണ്. അപ്പൊ ലീപ്പ് ഇയർ ആണ്, ഇതൊന്നും ലീപ്പ് ഇയർ അല്ല. അപ്പൊ നൂറ്റാണ്ടുകളെ നമ്മൾ ലീപ്പ് ഇയർ ആണോ എന്ന് നോക്കാൻ വേണ്ടി 400 കൊണ്ട് വെട്ടിപ്പോകുന്നുണ്ടോ എന്നറിഞ്ഞാൽ മതി. അപ്പൊ ഇങ്ങനെ നമുക്ക് നോക്കാവുന്നതാണ് കേട്ടോ, ലീപ്പ് ഇയർ ആണോ അല്ലയോ എന്നുള്ളത്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ ഇനി ബാക്കിയുള്ളതായിട്ട് കാണാം. നമുക്ക് എക്സാം അടുക്കുന്ന സമയത്ത് നമുക്ക് സയൻസ് അതുപോലെ GK കൂടെ നോക്കേണ്ടതുണ്ട്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ നന്നായിട്ട് തന്നെ കാണുക. നമ്മൾക്ക് ഇത്തരത്തിലുള്ള കൂടുതൽ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്, nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. എക്സാമിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുള്ള ഈ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ നേരത്തെ എക്സാമിന് ഈ മോഡൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തത്. So thank you for watching. നമ്മുടെ ആപ്പിലെ എല്ലാ വീഡിയോസും കാണുക കേട്ടോ. യൂട്യൂബിൽ ഇത്തരത്തിലുള്ള വീഡിയോസുകൾ അവൈലബിൾ അല്ല, കുറവാണ്. അപ്പോൾ നേഴ്സിംഗ് ക്ലാസ്സുകളും arithmetic and reasoning, GK, അതുപോലെ സയൻസ് ക്ലാസ് എല്ലാം ലഭ്യമാണ്. So thank you, all the best, stay safe.